Hello guys, welcome. അപ്പോൾ ഇതാ ഇന്നത്തെ ഈ ഒരു ഫസ്റ്റ് ക്ലിപ്പ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിഷയം വേറെ ഒന്നുമല്ല, ഇന്ന് നമ്മുടെ വീട്ടിലെ ഉസ്താദുമാരെ ചെലവായിരുന്നു. അപ്പോൾ ലെറ്റ്സ് നമുക്ക് കാണാം എന്ത് ടിഫിൻ ബോക്സ് പാക്കിങ് ചെയ്യണം കേട്ടോ. രാവിലത്തെ ആണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മൾ ആദ്യത്തെ പാത്രത്തിൽ നമ്മൾ പൊറോട്ടയാണ് കേട്ടോ വെക്കുന്നത്. ഹാ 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 ഹാ. അപ്പം നമ്മളിതാ രാവിലെ 8 പേരുണ്ടായിരുന്നു. അപ്പം നമ്മളിതാ 7-ഓ 8-ഓ പേരുണ്ടായിരുന്നു. അപ്പം നമ്മളിതാ പൊറോട്ട ഇങ്ങനെ ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് ഫസ്റ്റ് തട്ടിലാണ്. ശ്ശോ, എന്ത് ചെയ്യാനാ ഞാൻ. അപ്പം അങ്ങനെ സെക്കൻഡ് തട്ട് വെച്ചു. സെക്കൻഡ് തട്ടിൽ നമ്മൾ ഉമ്മാന്റെ സ്പെഷ്യലായിട്ടുള്ള നൂൽപുട്ടാണ് കേട്ടോ ആക്കുന്നത്. നൂൽപുട്ടും കുറേ വെച്ചു. അപ്പോൾ ഉമ്മ ദാ ഇങ്ങനെ നൂൽപുട്ടും ആട്ടയൊക്കെ ഇങ്ങനെ ആക്കിക്കൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. ഞാനാണെങ്കിൽ അത് വീഡിയോ എടുത്ത് ആസ്വദിച്ച് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മളിതാ നൂൽപുട്ട് ഇട്ടുകൊണ്ടിരുന്നു. കൊല്ലത്തിലാകെ 2, 3, 4 വട്ടമൊക്കെയാണ് ആകെപ്പാട് ചിലവ് വരുള്ളൂ. അപ്പോഴാണ് എനിക്കൊക്കെ സന്തോഷമാണ്. കാരണം നിങ്ങൾ എന്തൊക്കെ സാധനങ്ങളുണ്ടാവും ആ കാലത്ത് വളർക്കുകയാണ് ഇപ്പം ഈ വീഡിയോയിൽ. ഇപ്പം ഈ വീഡിയോക്ക് വോയിസ് കൊടുക്കുമ്പോൾ ഞാൻ ഇതന്നെയാണ് നോക്കുന്നത്. ആൻഡ് മൂന്നാമത്തെ തട്ട് വെച്ചു. മൂന്നാമത്തെ തട്ടിലും നമ്മൾ നൂൽപുട്ട് തന്നെ കേട്ടോ ആക്കിയത്. ഒരു തട്ടിൽ പൊറാട്ട, 2 തട്ടിൽ നൂൽപുട്ട്. അങ്ങനെ ഇത് നമ്മൾ കൺവേർട്ട് ചെയ്തു കേട്ടോ. അപ്പം നമ്മളത് ഇങ്ങനെ മാറ്റി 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 ഇങ്ങനെ വെച്ചുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. പൊറാട്ട പുറത്തുനിന്ന് മേടിച്ചതാണ്. നൂൽപുട്ട് ഉമ്മ ഉണ്ടാക്കിയത് തന്നെയാണ് കേട്ടോ. അപ്പം നമ്മളിതാ നൂൽപുട്ടും വെച്ചു. എന്നിട്ട് അടുത്തൊരു ഇത് ഞാൻ എന്റെ വിചാരം എനിക്കറിയില്ലല്ലോ, അപ്പം അത് ഞാൻ ഒന്ന് വെച്ച് നോക്കി. അപ്പോൾ അടുത്ത തട്ടിൽ അത് വെരി സ്പെഷ്യലായിട്ടുള്ള ചിക്കൻ കറിയാണ് ഗായ്സ്. അടിപൊളി കേട്ടോ. ഞാനിപ്പോൾ ഈ വോയിസ് കൊടുക്കുമ്പോൾ ആ മണത്തിന് ഇപ്പോൾ ഓർത്ത് വിടുകയാണ്. കാരണം ഞാനിങ്ങനെ വീഡിയോ ഒക്കെ എടുക്കുന്ന സമയത്ത് മൂക്കൊക്കെ മണം കുത്തി കീറുന്നു ഗായ്സ്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഉമ്മാന്റെ ചിക്കൻ കറി. അതിന് വേറൊരു ഇതുമില്ല. അങ്ങനെ നമ്മൾ 3 തട്ടാണ് നമ്മൾ എന്ത് ചെയ്ത് ഇതാക്കുന്നത്. നാലാമത്തെ തട്ട് വെച്ചു. നാലാമത്തെ തട്ടിൽ നമ്മൾ ചിക്കൻ കറിയാണല്ലോ. അപ്പോൾ അഞ്ചാമത്തെ തട്ട് എവിടെയടി എവിടെയടി അഞ്ചാമത്തെ തട്ട് എന്ന് പറഞ്ഞ പോലെ ഞാൻ നോക്കിയായിരുന്നു. വേറെ ഒന്നല്ല, ഉമ്മ പാത്രത്തിന് പൊക്കി കൊടുത്തിരുന്നു. അഞ്ചാമത്തെ തട്ടിലാണ് നമ്മൾ എന്ത് വെച്ചേക്കുന്നത്, കറി വെച്ചേക്കുന്നത്. പിന്നെ ലോക്ക് ചെയ്യാൻ എനിക്കറിയാൻ പറഞ്ഞിട്ട് വലിയ മാസം ഡയലോഗ് അടിച്ച് പോയ ഞാൻ അവിടെ തന്നെ ഇട്ടു പോന്നു. കാരണം എനിക്കറിയില്ല. അപ്പം ഇങ്ങനത്തെ കുറച്ച് കുറച്ച് ചെറിയ കുഞ്ഞു കുഞ്ഞു ഈ വിഷയങ്ങൾ മാത്രമാണ് ഉള്ളൂ കേട്ടോ. ഇനി അടുത്ത ഉച്ചത്തെ ക്ലിപ്പാണ് കേട്ടോ. ഉച്ചക്ക് നമ്മൾ രണ്ട് ബോക്സിൽ നമ്മൾ നമ്മുടെ ചോറാണ് ആക്കി കൊടുത്തത് കേട്ടോ. അത്ര വലിയ സ്പെഷ്യലൊന്നുമില്ല, സാധാ ചോറ് തന്നെയാണ്. അപ്പോൾ ചോറാക്കി. പിന്നെ ചോറിൻ്റെ മേലെ രണ്ടാമത്തെ തട്ടിലും നമ്മൾ ചോറ് തന്നെ ആക്കിയിട്ടുണ്ട്. ലാസ്റ്റ് മൂന്നാമത്തെ തട്ടിൽ സ്പെഷ്യലായിട്ട് ഉമ്മയുടെ അടിപൊളി സ്പെഷ്യലായിട്ടുള്ള കുമ്പളങ്ങ കറിയായിരുന്നു കേട്ടോ. അപ്പോൾ കുമ്പളങ്ങ കറിയുടെ പാത്രം വെച്ചു. അതിനുശേഷം പയറുപ്പേരി. പയറുപ്പേരി is my favourite, പ്രത്യേകിച്ച് മൈ മമ്മീൻ്റെ. പിന്നെ അടുത്ത ടിഫിൻ ബോക്സിൽ നമ്മൾ ചിക്കനാക്കി, ചിക്കൻ ഫ്രൈ ചെയ്തതായിരുന്നു കേട്ടോ. അപ്പോൾ ചിക്കൻ ഫ്രൈ ചെയ്തത് വെച്ച് നമ്മളിതാ ലോക്കപ്പ് ചെയ്യാൻ പോവാണ്. ലോക്കപ്പ് ചെയ്ത് അപ്പോൾ ബായ്. ഓക്കെ.